മാവേലി സ്റ്റോറിൽ നിർത്തലാക്കിയ ഭക്ഷ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊല്ലം മുണ്ടയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രധാന ഡിപ്പോ മാവേലി സ്റ്റോറിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. DCC president P Rajendra Prasad ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ ധർണ DCC president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ടവരുടെ അത്താണിയായ മാവേലി സ്റ്റോറുകളെ സംരക്ഷിക്കാൻ നടപടിയെടുക്കാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജാവിനെ പോലെ ഉല്ലാസയാത്ര നടത്തുകയാണെന്ന് രാജേന്ദ്ര പ്രസാദ് കുറ്റപ്പെടുത്തി.
അപ്പൊ പിന്നെ സപ്ലൈകോയിൽ അവശ്യ വസ്തുക്കൾ ഉണ്ടോ എന്ന് തിരക്കാൻ ആളില്ല. മാവേലി സ്റ്റോറുകളിൽ അവശ്യ വസ്തുക്കളുണ്ടോ എന്ന് തിരക്കാൻ ആളില്ല. മാത്രവുമല്ല, വളരെ ഗുരുതരമായ പ്രശ്നം, സപ്ലൈകോ വഴി വിതരണം ചെയ്ത സാധനങ്ങളുടെ പണം നൽകാത്തത് കൊണ്ട് സപ്ലൈകോ കുഴപ്പത്തിലാണ്. അവിടെ ചെന്നാൽ നമ്മുടെ മുന്നിൽ കാണുന്ന ബോർഡ് നോ സ്റ്റോക്ക് എന്നാണ്. മനുഷ്യന് അത്യാവശ്യമുള്ള അത്യന്താപേക്ഷിതമായ നിത്യോപയോഗ സാധനങ്ങൾ ചോദിച്ചാൽ നോ സ്റ്റോക്ക് എന്ന് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പറയുന്നു. മാവേലി സ്റ്റോറുകളുടെ സ്ഥിതിയും അത് തന്നെയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്?
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുണ്ടയ്ക്കൽ രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ വിപിനചന്ദ്രൻ, എം എം സഞ്ജീവ് കുമാർ, ജി ജയപ്രകാശ്, പാലത്ര രാജീവ്, ഡി ഗീതാകൃഷ്ണൻ, ബി ശങ്കരനാരായണപിള്ള, കുരുവിള ജോസഫ്, ഒ ബി രാജേഷ്, C V Anilkumar, advocate Uliyakovil Rajesh, Jalajakumari, Saithali, Nawaz, Sindhu എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.